Okay, so hi all, welcome to AzB Academy. എല്ലാവർക്കും AZB അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഡിഗ്രി പ്രിലിംസിന്റെ ഡേറ്റും കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം ഇപ്പോൾ എല്ലാവരും ഡിഗ്രി ലെവൽ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവരെല്ലാം ഏറ്റവും ടെൻഷനോട് ഇപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ പ്രിലിംസ് എക്സാമിനായിരിക്കും അല്ലേ? പ്രിലിംസ് നമുക്ക് ഇനി വരാൻ പോകുന്ന ടൈം കൊണ്ട് നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റുമോ, അല്ലെങ്കിൽ ഈ ലിമിറ്റഡ് ടൈമിൽ പ്രിലിംസ് ക്ലിയർ ചെയ്ത് നമുക്ക് മെയിൻസിലേക്ക് പോകാൻ പറ്റുമോ എന്നുള്ളതൊക്കെ എല്ലാവരുടെയും ടെൻഷനാണല്ലോ. അപ്പോൾ മെയിൻസിലേക്ക് എത്തുന്നതിന് മുൻപ് എല്ലാവരുടെയും പ്രധാനപ്പെട്ട ഒരു ടെൻഷൻ എന്ന് പറയുന്നത് പ്രിലിംസ് എങ്ങനെ ക്ലിയർ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഡിഗ്രി ലെവൽ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ last round preparations degree prelims എക്സാമിന് വേണ്ടിയിട്ട് കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്ത് അതിലേക്ക് ഫുൾ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ട ഒരു ടൈം തന്നെയാണ് ഇത് അല്ലേ? അപ്പൊ എപ്പോഴും നമ്മൾ ആദ്യം പറയുന്ന കാര്യമാണ് പ്രിലിംസ് മാത്രമാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ടത് അല്ല. നമുക്ക് പ്രിലിംസ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് പ്രിലിംസ് മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കാനുള്ള സ്ട്രാറ്റജിയാണ് നമ്മൾ കീപ്പ് ചെയ്യേണ്ടത് അല്ല അല്ലെ? എപ്പോഴും നമ്മൾ മെയിൻസ് ഓറിയന്റഡ് ആയിട്ട് പഠിക്കുക, മെയിൻസ് ഓറിയന്റഡ് തന്നെ പഠിക്കുക. ബട്ട് അതിന്റെ കൂട്ടത്തിൽ പ്രിലിംസിന് അഡീഷണൽ ആയിട്ട് വരുന്ന സാധനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പഠിച്ച് പഠിച്ച് പോകുക. നമ്മൾ ഈ മെയിൻസിന് പഠിക്കുന്ന ടൈമിൽ തന്നെ അതിന് പാരലായിട്ട് തന്നെ നമുക്ക് എന്തും ക്ലിയർ ചെയ്ത് പോകാം, നമുക്ക് പ്രിലിംസ് പഠിച്ചാൽ. കാരണം പ്രിലിംസ് മാത്രം ഫോക്കസ് ചെയ്തിരുന്നാൽ പിന്നീട് മെയിൻസിന് പഠിക്കാൻ ആവശ്യത്തിന് ടൈം ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്നില്ല, കിട്ടണമെന്നില്ല അല്ലേ? അപ്പൊ ഈ ഒരു ലിമിറ്റഡ് ടൈമിൽ നമുക്ക് എങ്ങനെ ഈ പറയുന്ന പോലെ പ്രിലിംസ് നമുക്ക് ക്ലിയർ ചെയ്യാം, എന്നിട്ട് മെയിൻസിലേക്കുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതാണ് അല്ലേ? അപ്പൊ നമ്മൾ നോക്കുക, നമുക്ക് പ്രിലിംസിന്റെ ഒരു സിലബസ് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ സിലബസ് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഈ ഇനി വരാൻ പോകുന്ന ടൈമിൽ നമ്മൾ ഈ പറഞ്ഞ ഒരുപാട് കാര്യം നമുക്ക് പെൻഡിങ് ഒക്കെയാണ്, അല്ലെങ്കിൽ ലിമിറ്റഡ് ടൈമിനകത്ത് എങ്ങനെ ഏതൊക്കെ ഏരിയാസ് കൂടുതൽ ഫോക്കസ് ചെയ്യണം, ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നത് പോലെ തന്നെ ഈ ഒരു ടോട്ടൽ മാർക്സിൽ നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു 50 മാർക്സ് എന്ന് പറയുന്നത് ഈ ഒരു പാർട്ടാണ്, ഈ ഒരു പാർട്ടാണ്. ബാക്കിയൊക്കെ അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഏരിയാസ് നമുക്ക് ഡിവൈഡ് ചെയ്യാമെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു 50 മാർക്സ്, അതായത് മാത്സ്, ഇംഗ്ലീഷ് പ്ലസ് നമ്മുടെ മലയാളം, ഈ ഒരു അല്ലെ സെക്കൻഡ് ലാംഗ്വേജ്, ഇത്രയും ഏരിയാസ് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഈ 50 മാർക്ക് എന്ന് പറയുമ്പോൾ അത് ആ ഫുൾ ഏരിയാസ് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഉറപ്പായിട്ട് നമ്മൾ കവർ ചെയ്തിരിക്കണം. അത് ആക്ച്വലി സെപ്പറേറ്റ് ഒരു പഠനമാണോ? അല്ല. മെയിൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ മെയിൻസിന് പ്രിപ്പയർ ചെയ്യുന്ന അതേ കണ്ടന്റ് തന്നെയാണ് നമുക്ക് ഏതിന്റെ കേസിലും വരുന്നത്, പ്രിലിംസിന്റെ കേസിലും വരുന്നത്. വലിയ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ വരുന്നുണ്ടോ? ഇല്ല. സോ നിങ്ങൾ ഈ പറഞ്ഞ മെയിൻസിന്റെ സിലബസ് വെച്ചിട്ട് ഇംഗ്ലീഷ്, മാത്സ് അതുപോലെ മലയാളം കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഏതും കവർ ചെയ്യുകയാണ്, നിങ്ങൾ പ്രിലിംസിന്റെ സിലബസും കവർ ചെയ്തു പോവുകയാണ് അല്ലേ? സോ ആ 50 മാർക്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻറ്റയർ സിലബസ് നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം? കവർ ചെയ്തിരിക്കണം. അത് നല്ല രീതിയിൽ ഫോക്കസ് കൊടുത്ത് നിങ്ങൾ പഠിക്കുകയും വേണം അല്ലേ? ബാക്കി നിങ്ങൾക്ക് ഡൗട്ട് വരുന്ന GK പാർട്ടിന്റെ കേസിലായിരിക്കും. GK പാർട്ടിന്റെ കേസിൽ ഏതൊക്കെ നമ്മൾ കൂടുതലായിട്ട് പഠിക്കണം? നിങ്ങൾക്കറിയാലോ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും ഏതൊക്കെ ഏരിയാസിന് കൂടുതൽ ഫോക്കസ് ചെയ്യണം, ലാസ്റ്റ് റൗണ്ടിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എവിടേക്കാണ് കൂടുതൽ ഫോക്കസ് കൊടുത്ത് പഠിക്കേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ലേ? അപ്പം ആദ്യമേ ഞാൻ പറയുന്നത് ഈ പറഞ്ഞ 50 മാർക്സ് നിങ്ങൾ എന്ത് ചെയ്യുക, ഉറപ്പിക്കുക. ഈ മൂന്ന് നിങ്ങൾ മെയിൻസിന് വേണ്ടി പഠിക്കുന്ന പഠിത്തം ഇപ്പോഴേ നിങ്ങൾ പഠിച്ച് സെറ്റ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് അവിടുത്തെ ഫുൾ സിലബസ് കവർ ചെയ്യാം. നമുക്ക് അങ്ങനെ ഇന്ന ഏരിയ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് പറയാനായിട്ട് പറ്റില്ല. കാരണം മാത്സ് ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും മലയാളം ഒക്കെ ആണെങ്കിലും ജനറൽ ആയിട്ട് വരുന്ന കുറേ ഏരിയാസ് ഉണ്ട്. എൻറ്റയർ സിലബസ് കവർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഫുൾ മാർക്സ് അവിടെ നിന്ന് സ്കോർ ചെയ്യാനായിട്ട് പറ്റൂ അല്ലേ? അതുകൊണ്ട് ആ 50 മാർക്സിന്റെ കേസിൽ നിങ്ങൾ you have to cover the entire syllabus, full syllabus നിങ്ങൾ കവർ ചെയ്തേ പറ്റൂ. അതിനകത്ത് യാതൊരു കോംപ്രമൈസും ഇല്ല അല്ലേ? ഇനി GK part വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇങ്ങനെയാണ് സിലബസ് വരുന്നത്. ഇവിടെ തന്നെ അറിയാം കേരള എന്നുള്ള വരുമ്പോഴത്തേക്ക് അവിടെ എന്താണ് arrival of Europeans repeated questions വരുന്നതാണ്. പക്ഷെ അവിടെ കൂടുതലായിട്ട് നിങ്ങൾക്ക് വരുന്ന ആരുടെയൊക്കെയാണ്? പോർച്ചുഗീസും വരാറുണ്ട്, അതുപോലെ തന്നെ ആരുടെയാണ്? ഡച്ചുകാരുടെയുമാണ് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് വരാറുള്ള ഒരു ഏരിയ ആണ് അല്ലെ. പോർച്ചുഗീസ് ആൻഡ് ഡച്ച് നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് വരാറുള്ള ഏരിയ ആണ്. ആൻഡ് ട്രാവൻകൂർ ഹിസ്റ്ററി വളരെ ഇമ്പോർട്ടന്റ് ആണ്. മാർത്താണ്ഡവർമ്മ സ്റ്റാർട്ട് ചെയ്യും, ശ്രീ ചിത്തിരനാൾ വരെ. അവിടെ മറ്റൊരു ഇമ്പോർട്ടന്റ് പേര് വരുന്നതാണ് സ്വാതി തിരുനാളിന്റെ പേര്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയ ആണ് ഞാൻ പറയുന്നത്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയ ആണ്. അപ്പൊ അങ്ങനെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയാസ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഒന്ന് പഠിക്കാനായിട്ട് നോക്കുക. ഓക്കെ, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യാതിരിക്കുക, സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഇനി ഇന്ത്യൻ ഹിസ്റ്ററി വരുമ്പോൾ മിഡീവൽ ഇന്ത്യ വരുമ്പോഴത്തേക്ക് നമുക്കറിയാം മിഡീവൽ ഇന്ത്യയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് മുഗൾ പീരീഡ് ആണ്. മുഗൾ പീരീഡ് ആണ്, എസ്പെഷ്യലി അക്ബറിന്റെ ഒക്കെ പീരീഡ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഏരിയ ആണ് അല്ലേ. അപ്പൊ അതെന്ത് ചെയ്യുക, നന്നായിട്ട് നോക്കുക. And the whole national movement, നമ്മുടെ ഇന്ത്യയുടെ ഇൻഡിപെൻഡൻസ് നാഷണൽ മൂവ്മെന്റ് എന്ത് ചെയ്യുക, കറക്റ്റ് ഒരു ഓർഡറിൽ നിങ്ങൾ പഠിക്കുക. ആൻഡ് അത് നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവന്റ്സ് ആ ഒരു ഓർഡറിൽ തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്കറിയാം ടൈം ലൈൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ടൈം ലൈൻ വെച്ച് തന്നെ പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ ഇൻ കേസ് നിങ്ങൾക്ക് ഇയർ കറക്റ്റ് ഓർഡറിൽ പഠിക്കണം എന്നുള്ളത് തന്നെ ഇമ്പോർട്ടന്റ് ആണ്. ഇയേഴ്സ് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അറ്റ്ലീസ്റ്റ് അതിന് പറ്റിയില്ലെങ്കിൽ പോലും ആ ഒരു ടൈം ലൈൻ, ഒരു ക്രൊണോളജിക്കൽ ഓർഡർ എങ്ങനെയാണെന്നുള്ളത് ഉറപ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, അവിടെ അറിഞ്ഞിരിക്കണം. ഓക്കെ, നമ്മുടെ ഹിസ്റ്റോറിക് ഇവന്റ് അത് ഉറപ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കണം. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി നമ്മുടെ സോഷ്യൽ റിഫോം മൂവ്മെന്റ്സും അതുപോലെ എന്താണ് റിഫോം ഓർഗനൈസേഷൻസും അല്ലെ, റിഫോം ഓർഗനൈസേഷൻസും അതിന്റെ ലീഡേഴ്സ് ആരൊക്കെയാണെന്നുള്ളതും അതിന്റെ എല്ലാം ലീഡേഴ്സ് ആരൊക്കെയാണെന്നുള്ളതും നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് എന്ത് ചെയ്യണം, പഠിച്ചിരിക്കണം. റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയ ആണ്. അതുപോലെ തന്നെ വേൾഡ് റവല്യൂഷൻ വരുമ്പോഴത്തേക്ക് നമുക്കറിയാം അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസും ഫ്രഞ്ച് റവല്യൂഷനും ഒക്കെയാണ് നിങ്ങൾക്ക് ഏറ്റവും അധികം ക്വസ്റ്റ്യൻസ് വരാറുള്ള രണ്ട് ഏരിയാസ് എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ഇങ്ങനെ ഫോക്കസ് ഏരിയാസ് ബേസ് ചെയ്തിട്ടുള്ള ഒരു പഠനമാണ് ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് വേണ്ടത്. സോ ഈ ഫോക്കസ് ഏരിയാസ് പറയുന്നതിൽ എന്തെങ്കിലും നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, ഇതുവരെ നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഏരിയാസ് മാത്രം പഠിക്കുക എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ആ ഏരിയാസ് നിങ്ങൾ കുറച്ചും കൂടി എന്ത് ചെയ്യുക, ഫോക്കസ് കൊടുത്തിട്ട് അവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം ഇനി അങ്ങോട്ടുള്ള എക്സാംസ് നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, പ്രിപ്പയർ ചെയ്യാനായിട്ട്. കാരണം ഇനി നമുക്ക് ഒരുപാട് ടൈം ഉണ്ടോ? ഇല്ല. അപ്പൊ ഈ ലിമിറ്റഡ് ടൈമിൽ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാന്നുള്ളതാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഏരിയാസ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, നല്ലോണം ഒന്ന് ഫോക്കസ് ചെയ്തിട്ട് പഠിക്കുക എന്നുള്ളതാണ് അല്ലേ. അപ്പൊ എല്ലാ ഫോക്കസ് ഏരിയാസും അല്ല ഞാൻ പറയുന്നത്, ഡീറ്റെയിൽഡ് ഫോക്കസ് ഏരിയാസ് ഏതൊക്കെയാണെന്നുള്ള ഞാൻ ഡീറ്റെയിൽഡ് ഒരു വീഡിയോ പിന്നീട് നമ്മൾ ചെയ്യും, അത് ത്രൂ ഔട്ട് നിങ്ങൾ കാണുക. അപ്പൊ ഇതിനകത്ത് പറയുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് കുറച്ച് ഏരിയാസ് ആണ്, which means repeat ആയിട്ട് ഉറപ്പായിട്ട് വരും എന്നുള്ളതും അതുപോലെ ഏത് രീതിയിലാണ് നിങ്ങൾ സ്റ്റഡീസ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നുള്ളതാണ് അല്ലേ. ജോഗ്രഫി വരുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഈ പറയുന്ന പോലെ നമ്മുടെ വേൾഡ് ജോഗ്രഫി വരുമ്പോഴത്തേക്ക് ഈ എർത്തിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്ന ടോപ്പിക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എർത്തിന്റെ സ്ട്രക്ചറിൽ നിന്ന് റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ് SCERT base നോക്കുകയാണെന്നുണ്ടെങ്കിലും വളരെ ഡീപ്പായിട്ട് പറഞ്ഞു പോകുന്ന ഒരു ടോപ്പിക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയ ആണ് ഈ പറയുന്ന എർത്ത് ആൻഡ് എർത്ത് സ്ട്രക്ചർ എന്ന് പറയുന്നത് അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ടെമ്പറേച്ചർ ആൻഡ് സീസൺസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു ഏരിയ ആണ്. Then മാപ്പ് വളരെയധികം ഇമ്പോർട്ടൻസ് വരുന്ന അല്ലെങ്കിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയ ആണ്. ആൻഡ് നിങ്ങൾ ഈ പറയുന്ന പോലെ തന്നെ അറ്റ്മോസ്ഫിയർ ആൻഡ് റോക്സ്, അറ്റ്മോസ്ഫിയർ and റോക്സും എന്താണ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയ ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഇന്ത്യയുടെ കേസിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ ഫിസിയോഗ്രഫിക് ഡിവിഷൻസ് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഫിസിയോഗ്രഫിക് ഡിവിഷൻസ് തന്നെയാണ്. അതിൽ തന്നെ കൂടുതൽ ക്വസ്റ്റ്യൻസ് പലപ്പോഴും വരാറുള്ളത്. കാരണം മറ്റൊന്നുമല്ല, കൂടുതൽ കൺഫ്യൂസിങ് ആയതുകൊണ്ട് കൂടുതൽ ക്വസ്റ്റ്യൻസ് പലപ്പോഴും ഡിഗ്രി ലെവൽ എക്സാംസിന് വരാറുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരപർവ്വത മേഖല, നോർത്തേൺ മൗണ്ടൻ റീജിയൻസ് തന്നെയാണ് വലിയ രീതിയിൽ ക്വസ്റ്റ്യൻസ് വരാറുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത്. അത് ഉറപ്പായിട്ടും പഠിച്ചിരിക്കുക. Then minerals and industries, ഓരോ മിനറൽ പ്രൊഡക്ഷൻ എവിടെയൊക്കെ ഫോക്കസ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ഇൻഡസ്ട്രീസ് എവിടെയാണ്, ഇതൊക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരാറുള്ള ഏരിയ ആണ്. അപ്പൊ അത് ഉറപ്പായിട്ടും പഠിക്കുക. Then reverse, നമ്മുടെ ഹിമാലയൻ റിവേഴ്സും പെനിൻസുലാർ റിവേഴ്സും എല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ട് അതിന്റെ ഒറിജിൻ പഠിക്കണം, അതിന്റെ മറ്റ് ഫീച്ചേഴ്സ് പഠിക്കണം, അതെല്ലാം നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ടതാണ് അല്ലേ. ആൻഡ് കേരളയുടെ കേസിൽ വരുമ്പോഴത്തേക്കും അവിടെ എന്താണ് ഫിസിയോഗ്രഫി വളരെ ഇമ്പോർട്ടന്റ് തന്നെയാണ്. ആൻഡ് നമ്മുടെ ക്ലൈമറ്റും എന്താണ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആൻഡ് there are reverse, റിവേഴ്സും repeat ആയിട്ട് ക്വസ്റ്റ്യൻസ് വരാറുള്ള ഏരിയ തന്നെയാണ്. അപ്പൊ ജോഗ്രഫി ഒക്കെ ഈ രീതിയിൽ പഠിച്ചാൽ നിങ്ങൾക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാം. എക്കണോമിക്സ് നമുക്കറിയാം. എക്കണോമിക്സ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കറണ്ട് അഫയേഴ്സ് ഫോക്കസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു ഏരിയ ആണ് ഏതെന്ന് പറയുന്നത് എക്കണോമിക്സ് എന്ന് പറയുന്നത്. കറണ്ട് അഫയേഴ്സിന് മിക്ക എക്സാംസ് നോക്കിയാലും അറിയാം ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളത് ഓടുന്നതാണ്. അതുപോലെ തന്നെ എപ്പോഴും നടക്കുന്ന എക്സാംസിന് വെയിറ്റേജ് കൂടുതൽ വരാറുള്ളത് എക്കണോമിക്സിൽ നിന്ന് പലപ്പോഴും കൂടുതൽ വരാറുണ്ടല്ലേ. അപ്പൊ എക്കണോമിക്സിന്റെ കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. റീസെന്റ് ആയിട്ട് നടന്ന ബഡ്ജറ്റും എക്കണോമിക്സ് സർവേ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരാറുണ്ട്, സ്കീംസ് വരാറുണ്ട്, അതെല്ലാം നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കുക. Okay, then national income. National income വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. അവിടെ തന്നെ GDP, GNP, influencing factors ഇതെല്ലാം എപ്പോഴും ക്വസ്റ്റ്യൻസ് വരാറുള്ളതാണ്. അതിന്റെ കാൽക്കുലേഷൻ മെത്തേഡും എല്ലാം ഡീപ്പായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു ഏരിയ തന്നെയാണ് അല്ലേ. അപ്പൊ അതൊക്കെ നന്നായിട്ട് പഠിക്കുക. നീതി ആയോഗ് വളരെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, അതിന്റെ സ്ട്രക്ചർ ചോദിക്കാറുണ്ട്, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, എല്ലാം വരാറുള്ള ഒരു ഏരിയ ആണ്. And most importantly tax and non tax revenue എപ്പോഴും വരാറുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Then നമുക്കറിയാവുന്ന പോലെ തന്നെ GST special ആയിട്ട് നമുക്ക് ചോദിക്കാറുണ്ട് അല്ലെ. GST അതിന്റെ കൗൺസിലും അതിന്റെ സ്ട്രക്ചറും എല്ലാം പല രീതിയിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വരാറുള്ള ഏരിയ ആണ് എക്കണോമിക്സിന്റെ കേസിൽ. അപ്പൊ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് പഠിക്കുക. Then സിവിക്സിന്റെ കേസിലാണെന്നുണ്ടെങ്കിലും ഇ ഗവേണൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇ ഗവേണൻസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരാറുള്ള ഒരു ഏരിയ തന്നെയാണ്. Then government divisions വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു ഏരിയ ആണ് അല്ലെ. ഒരുപാട് ക്വസ്റ്റ്യൻസും കാര്യങ്ങളെല്ലാം വരാറുണ്ട്. And protection of women, children and old age people, so അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ട്സും അല്ലെ, പോക്സോ ആക്ട് ഒക്കെ റിപ്പീറ്റ് ആയിട്ട് ഇപ്പോൾ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പൊ അങ്ങനത്തെ ആക്ട്സും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, ആ ഒരു ഏരിയയിൽ നിന്ന് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരുന്നതാണ് അല്ലേ. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒക്കെ കേസ് വരുമ്പോഴത്തേക്ക് നമുക്കറിയാം ഇത് മൂന്നും വളരെ ഇമ്പോർട്ടന്റ് ആണ്. Constituent assembly, preamble, fundamental rights and DPSP. നിങ്ങൾക്ക് ഏറ്റവും അധികം ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വരാറുള്ള ഏരിയ ആണ് ഈ നാല് ഏരിയാസും. ഇത് കൂടാതെ പഠിക്കേണ്ട ഒരു ഏരിയ ആണ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ്സ് എന്ന് പറയുന്നത് അല്ലേ. കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ്സ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു ഏരിയ ആണ്. പക്ഷേ അമെന്റ്മെന്റ്സ് പഠിക്കുമ്പോൾ നിങ്ങൾക്കറിയാം റിപ്പീറ്റ് ചെയ്യുന്ന കുറേ അമെന്റ്മെന്റ്സ് ഉണ്ട്. For example 42nd amendment, 44th amendment, 52nd amendment ഒക്കെ എന്താണ് ഒരുപാട് റിപ്പീറ്റ് ചെയ്യാറുള്ളതാണ്. 61st ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്, 61st വരാറുണ്ട്, 100 and 101 ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുള്ളതാണ്. 106-ാമത്തെ അവസാനത്തെ ഭേദഗതി, ഇതെല്ലാം റിപ്പീറ്റ് ആയിട്ട് നിങ്ങൾക്ക് വരാറുള്ള കുറച്ച് അമെന്റ്മെന്റ്സ് ആണ്. സോ റിപ്പീറ്റ് ചെയ്യുന്ന അമെന്റ്മെന്റ്സ് എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്തൊക്കെ പഠിക്കുക അല്ലെ. അപ്പൊ ഫോക്കസ് ഏരിയ സെപ്പറേറ്റ് നമ്മൾ പറയുമെങ്കിൽ പോലും ഇനി ഈ പറയുന്നത് പോലെ ഫോക്കസ് ഏരിയാസ് ബേസ് ചെയ്ത് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് വരുന്ന ഏരിയാസ് ഐഡന്റിഫൈ ചെയ്ത് ഉള്ളൊരു സ്റ്റഡി പ്ലാൻ ആണ് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, മുന്നോട്ട് കൊണ്ടുവേണ്ടത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ മാത്സ്, ഇംഗ്ലീഷ് ആൻഡ് മലയാളം നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, ഉറപ്പായിട്ടും അടുത്ത ഫുൾ സിലബസ് കവർ ചെയ്യുന്ന ഒരു സ്റ്റഡി പ്ലാൻ തന്നെയാണ് വേണ്ടത്. അവിടെ നിന്ന് ആ സിലബസ് ഫുൾ കവർ ചെയ്താൽ മാത്രമേ നമുക്ക് മാക്സിമം മാർക്സ് അവിടെ നിന്ന് സ്കോർ ചെയ്യാനായിട്ട് പറ്റൂ.
ബാക്കിയുള്ളതിലും എൻറ്റയർ സിലബസ് കവർ ചെയ്യണമെങ്കിൽ പോലും ചില ഏരിയാസ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു അഡീഷണൽ ഫോക്കസ് കൊടുത്ത് പഠിക്കുക അല്ലേ. അപ്പോൾ എപ്പോഴും ഞാൻ പറയാറുള്ളത് തന്നെ മെയിൻസ് ആയിരിക്കണം നമ്മുടെ ഫോക്കസ് അല്ലേ. അല്ല പ്രിലിംസ് പഠിച്ചു കഴിഞ്ഞിട്ട് മെയിൻസിലേക്ക് പോകാന്നുള്ളത് ഒരിക്കലും ആവരുത്. പലപ്പോഴും നമ്മൾ ഈ പറഞ്ഞ പ്രിലിംസിന് മുൻപ് തന്നെ നമ്മൾ ഈ പറഞ്ഞ മെയിൻസ് കവർ ചെയ്യാന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. കാരണം എങ്കിൽ മാത്രമേ പിന്നുള്ള ടൈം നമുക്ക് റിവിഷന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യാനായിട്ട് വരൂ. ബട്ട് കവർ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പോലും മെയിൻസിന്റെ സിലബസ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ പഠിക്കുക. അതിന്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ എന്തും ക്ലിയർ ചെയ്യാനായിട്ട് പറ്റണം. ഈ പറയുന്ന പ്രിലിംസിന്റെ സിലബസ് ആ കൂട്ടത്തിൽ കവർ ചെയ്ത് പോകാനായിട്ട് പറ്റണം. അത് പോസിബിൾ ആണ്. ഓക്കെ, സോ അത്തരത്തിലൊരു ഒറ്റ പഠനത്തിലൂടെ നമുക്ക് പ്രിലിംസ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ടാർഗറ്റ് എന്ത് തന്നെയാണ്? മെയിൻസ് തന്നെയാണ് അല്ലേ. സോ ഡിഗ്രി ലെവൽ എക്സാംസിന് വേണ്ടിയിട്ടുള്ള പ്രിലിംസ് കംസ് മെയിൻസ് ബാച്ച് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഈ വർഷം നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട എല്ലാ ഡിഗ്രി ലെവൽ എക്സാംസിനും വേണ്ടിയിട്ടുള്ള ഒരു ഇന്റഗ്രേറ്റഡ് ബാച്ച് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സോ ഇനിയും നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ പ്രിലിംസ് മാത്രമേ ഉള്ളൂ, മെയിൻസിനുള്ള പ്രിപ്പറേഷൻ ഇനി അവിടെ പെൻഡിങ് ആണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം നിങ്ങൾ അഡ്മിഷൻസ് എടുത്തിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ടൈമാണ്. ഓക്കെ, സോ എത്രയും പെട്ടെന്ന് സ്ക്രോൾ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ കോഴ്സിന്റെ ഡീറ്റെയിൽസ് അവിടെ അവൈലബിൾ ആയിരിക്കും. അതിലേക്ക് വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് അഡ്മിഷൻസ് എടുക്കുക. നിങ്ങളുടെ പ്രിപ്പറേഷൻസ് നല്ല ഉഷാറായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മൾ കമന്റിൽ പിൻ ചെയ്തിട്ടേക്കും. അതിലേക്ക് ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് വരാറുള്ള അപ്ഡേറ്റ്സ് അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കറണ്ട് അഫേഴ്സിന്റെ നോട്ട്സും എല്ലാ ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും എല്ലാം ആ ഒരു ക്ലാസ്, ആ ഒരു ഗ്രൂപ്പ് ത്രൂ ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ അതിലേക്ക് മാക്സിമം ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സും കൂടുതൽ വിവരങ്ങളായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then, all the best, bye.